വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മാറമ്പിള്ളി ഡിവിഷനിൽ ഹാരിസ് ബീരാൻ എം.പിയുടെ ഇടപെടൽ. നോർത്ത് ഏഴിപ്രം വാർഡിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ മിഴിതുറന്നു. 5.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ.
ഹാരിസ് ബീരാൻ എം.പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 5.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മാറമ്പിള്ളി ഡിവിഷനിൽ ഉൾപ്പെടുന്ന എഴിപ്രത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. മാറമ്പിള്ളി ഡിവിഷൻ അംഗവും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഷാജിദ നൌഷാദിന്റെ ഇടപെടൽ ഇതിന് സഹായകരമായി. നിരവധി വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നാട്ടിൽ ആവശ്യമുള്ള കേന്ദ്രങ്ങളിൽ വെളിച്ചം എത്തിക്കുന്ന ഇടപെടൽ ഇവർ നടത്തിയത്. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഹാരിസ് ബീരാൻ എം.പി. നിർവഹിച്ചു.
പ്രിയപ്പെട്ട ഷാജിദ അടുത്ത് പറഞ്ഞു, ഞാൻ വരേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് എനിക്ക് ഒരു റോളുമില്ല ഇതിനകത്ത്. കാരണം എംപി ഫണ്ട് എന്ന് പറയുന്നത് പറഞ്ഞാല് ഇവിടുത്തെ ജനങ്ങൾക്ക് ഏത് തരത്തിൽ ഉപകരിക്കുന്ന രീതിയിൽ നമുക്ക് ചെലവാക്കാൻ പറ്റും എന്നുള്ളത് മാത്രമാണ്. അത് ഏത് രീതിയിലാണ് ചെലവാക്കേണ്ടത് എന്നുള്ളത് നിങ്ങളാണ് പറഞ്ഞു തരേണ്ടത്. നിങ്ങൾ പറയുന്ന രീതിയിലേക്ക് അത് ചെലവാക്കാം എന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ്, അതനുസരിച്ചിട്ട് ഇവിടുത്തെ ഒരു പ്രോജക്റ്റ് ആയിട്ട് ഇവിടുത്തെ നാട്ടുകാർക്ക് കുറച്ച് വെളിച്ചം കിട്ടുന്ന ഒരു ഹൈമാസ്റ്റ് ലൈറ്റാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അത് എന്റെ തീരുമാനമല്ല, അത് ബഹുമാനപ്പെട്ട ഷാജിദയുടെയും അതേപോലെ തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പറുടെയും തീരുമാനമാണ്. ആ തീരുമാനമാണ് ഇന്ന് നടപ്പാക്കുന്നത്. ഇപ്പോൾ എന്റെ എംപി ഫണ്ടിൽ നിന്ന് ആദ്യമായിട്ട് വിളക്ക് കത്തുന്നതും വെളിച്ചം പകരുന്നതുമായിട്ട് ഹൈമാസ്റ്റ് ലൈറ്റാണ് ഇന്ന് ഇവിടെ സ്വിച്ച് ഓൺ നിർവഹിച്ചത്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന കീഴ്മാട്, വെങ്ങോല, ഇടത്തല ഗ്രാമപഞ്ചായത്തുകളിലായി ആറ് മിനി മാസ്റ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മവും ഇതിന്റെ ഭാഗമായി നടന്നു. കാനാമ്പറമ്പ് ഹലോ ഹരിത നഗർ ബൈ ലൈൻ റോഡിന് 5 ലക്ഷം രൂപയും മുള്ളൻകുന്ന് മസ്ജിദ് കനാൽ പാലം ചുടലക്കപ്പറമ്പ് അക്വഡക്റ്റ് നിർമ്മാണത്തിന് 5 ലക്ഷം രൂപയും മുള്ളംകുന്ന് പാറപ്പുറം ജംഗ്ഷനിൽ ഹൈമാസ്റ്റ് ലൈറ്റിന് 5.5 ലക്ഷം രൂപയും ഹാരിസ് ബീരാൻ എം.പി. ചെലവഴിച്ചിട്ടുണ്ട്. ഷാജിദ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷമീർ തുകലിൽ, വാർഡ് മെമ്പർ ഫസീല ഷംനാദ്, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് എൻ.വി.സി. അഹമ്മദ്, മാറമ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശാരദ, കെ.കെ. ഷാജഹാൻ, ഷംനാദ് വി.എം., മുരളീധരൻ കുന്നത്ത്, സിദ്ദിഖ് ബീരാൻ, ഷാഫി, നാസർ, റസാഖ് പുളിന്താനം, ഹക്കീം ചൊവ്വാട്ട്, അസീസ് തൂക്കി, ഉമ്മർ പറയൻകുടി, അബ്ദുറഹ്മാൻ കുട്ടി പുളിന്താനം, നിഷാദ് പാലത്തൂര്, ഇ.എസ്. ഉമ്മർ, കബീർ നത്തേക്കാട്, സിദ്ദിഖ് മോളത്ത്, പി.എ. ജലാൽ, കെ.ഇ. അബ്ദുൾ ഷുക്കൂർ, ഇബ്രാഹിം വടക്കനേത്തി, അബൂബക്കർ ഈരേത്ത്, മൈദീൻ കുഞ്ഞ് എന്നിവർ സംസാരിച്ചു.
ട്ടവരെ, വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് ഈ നിൽക്കുന്നത്. മുള്ളംകുന്ന് മസ്ജിദ് കനാൽ പാലം അക്വഡേറ്റ് റോഡിന്റെ, ചുടലക്കപ്പറമ്പ് അക്വഡേറ്റ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായ സമയത്താണ് ഇന്നിത് ജനങ്ങൾക്ക് വേണ്ടി പ്രിയപ്പെട്ട എംപി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി ഇന്ന് ഇത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. നിങ്ങളെല്ലാം എന്റെ പുറകുവശത്ത് കാണുന്നത് പോലെ രണ്ട് സൈഡും കനാലാണ്. രണ്ട് സൈഡും കനാലിന്റെ കനാലാണ്. അപ്പോൾ രാവിലെയൊക്കെ തൊട്ട പുറകിൽ ഇപ്പം മദ്രസയാണുള്ളത്. മദ്രസയിലേക്ക് രാവിലെയൊക്കെ കുട്ടികൾ കടന്നു പോകുമ്പോൾ വീഴാനുള്ള സാധ്യതകളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇവിടെയുള്ള നല്ലവരായ ജനങ്ങൾ എൻ്റെ മുന്നിലേക്ക് ഒരു നിവേദനമായി വരുന്നത്. കുറച്ച് ഫണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 5 ലക്ഷം രൂപയും പഞ്ചായത്തിൻ്റെ ഫണ്ടും സംയുക്ത പ്രൊജക്റ്റായിട്ടാണ് നമുക്ക് ചെയ്യാൻ സാധിച്ചത്. ഈ റോഡിന് വീതിയില്ലാത്തത് കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് നമുക്ക് ഫണ്ട് പാസ്സാക്കണമെങ്കിൽ 6 മീറ്റർ വീതി വേണമെന്നിരിക്കെ പഞ്ചായത്ത് മെമ്പറും കൂടി സഹകരിച്ചുകൊണ്ട് ഒരു സംയുക്ത പ്രൊജക്റ്റായിട്ട് ഈ വർക്ക് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. വളരെ സന്തോഷമുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വളരെ മനോഹരമായ ഒരു റോഡിൻ്റെ പണി കൂടി പൂർത്തീകരിച്ച് നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്.
News desk, Media City, Perumbavoor.